ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കട്ടിങ് സ്റ്റിച്ച്, ബാക്ക്ഗ്രൗണ്ടിൽ കട്ടിങ്ങൊക്കെ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ വ്യൂസ് വളരെ കുറവാണ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ പല പല വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കുറച്ച് നാളായിട്ട് നമ്മൾ പലതരത്തിലുള്ള വീഡിയോസായിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു നമുക്ക് വ്യൂസും കാര്യങ്ങളൊക്കെ കുറവായിട്ടുള്ളത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാമെന്നുള്ള രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇതേപോലെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് തന്നെയാവും വരിക. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കട്ടിങ്ങാണ് കേട്ടോ കാണിക്കണത്. നമ്മൾ ബ്ലൗസാണ് കട്ട് ചെയ്ത് പോണത്. അപ്പോൾ നമ്മുടെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതുപോലെ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവരായിട്ട് കുറവായിരിക്കും, കൂടുതൽ പേർക്കും സ്റ്റിച്ചിങ് അറിയാവുന്നവരായിരിക്കും വീടുകളിലിരിക്കുന്നവർ. അപ്പോൾ ജോലിക്കും പോകാൻ പറ്റാത്ത ആളുകളായിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയ സ്ഥിതി അങ്ങനെയുള്ള ആളുകൾ ജോലിക്കൊക്കെ പോകാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് അറിയാമെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കൊടുത്ത് അതൊരു വരുമാനമാർഗ്ഗമാക്കിയിട്ട് മാറ്റാനായിട്ട് മടിയല്ല, ഒരു പേടി കാരണം കൊണ്ട് ചെയ്യാണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനോട്ട് മുന്നോട്ട് ചെയ്ത് വരണം. കാരണം
പോയി വേറെ എടുത്ത്.
അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തന്നെ വേണം മനസ്സിൽ വിചാരിക്കേണ്ടത്, നമുക്കങ്ങനെ ചെയ്യണം, നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് തന്നെയാണ് കേട്ടോ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ ഇപ്പോൾ പുറത്ത് പോയിട്ടൊന്നും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ യൂട്യൂബും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കിയിട്ട് നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ, കുട്ടികളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ ടോപ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഓരോന്നും തയ്ക്കുമ്പോൾ നമുക്കതിലെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊക്കെ ഫസ്റ്റിൽ എൻ്റെ മോൾക്കും അതുപോലെ തന്നെ എനിക്കും വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ആദ്യമൊക്കെ ചില ഭാഗത്ത് ഭയങ്കര ടൈറ്റായിട്ട് തോന്നുന്നു, ഭയങ്കര ചില ഇപ്പോൾ ആം ഹോളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇറങ്ങി വന്നിട്ടൊക്കെ അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യണ സമയത്ത്. പിന്നെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഫസ്റ്റിൽ തന്നെ എനിക്ക് സ്റ്റിച്ചിങ് പഠിക്കാൻ പോണ സമയത്ത് ചെറുതായിട്ട് ഞാൻ ഒരു കുറച്ച് ബേസിക്കും കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പഠിക്കാൻ പോയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഫ്രോക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടൊന്നും നമുക്ക് അളവുകളും കാര്യങ്ങളൊന്നും അറിയണമുണ്ടായിരുന്നില്ല, കട്ട് ചെയ്യാനായിട്ട് പറ്റണമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വീട്ടിലിരുന്ന് ഞാനിതുപോലെ കുഞ്ഞു പീസുകളൊക്കെ വെച്ചിട്ട് കുറേ ഇങ്ങനെ ഒരേപോലത്തെ പീസുകളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ടൊക്കെ ഞാൻ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ മോള് അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങിയ ആ ഒരു ടൈമിൽ. അപ്പോൾ അവൾക്കുള്ള ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇട്ടിട്ട്. അങ്ങനെ കുറേ ഫ്രോക്കുകൾ ആ ഒരു ടൈമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസുകളായിരിക്കും കിട്ടുക, നൈറ്റിയുടെ ഒക്കെ സൈഡ് പീസൊക്കെ പോലെ അങ്ങനത്തെ പീസുകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫ്രോക്കുകൾ. അപ്പോൾ എനിക്ക് കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യാനായിട്ട് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. മോൾക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്, അവൾക്കാണെങ്കിൽ ഇടാനും ഇഷ്ടമുണ്ട്. ചിലത് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊന്ന് ഇറിറ്റേഷനും കാര്യങ്ങളായിട്ട് അവർ ഇടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലൊക്കെ ചെയ്ത് ഫസ്റ്റിൽ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. ആദ്യം ആദ്യമൊക്കെ ചെയ്യുന്ന ടോപ്പുകളൊക്കെ എനിക്ക് ഇടാൻ തന്നെ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഞാനങ്ങനെ ഇടാണ്ട് എടുത്ത് വയ്ക്കും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അതിൽ ഓരോ മിസ്റ്റേക്കുകൾ വരുന്നതൊക്കെ നമ്മൾ നോക്കി നോക്കിയിട്ട് പിന്നീട് ഈ യൂട്യൂബൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അതിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് അങ്ങനെ മാറ്റം വരുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് കൊടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേര് ഇതേപോലെയുള്ള സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ അനുഭവങ്ങളാണ് കേട്ടോ അവർ ഓരോ വീഡിയോസും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരാൾക്കുള്ളതായിരിക്കില്ല അടുത്ത ആൾക്കുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് പേടിച്ച് മടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനും ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. ഇപ്പോൾ മറ്റുള്ളവർ വീഡിയോ കാണുന്നത് പോലെ ആയിരിക്കില്ല എനിക്കുള്ള അനുഭവങ്ങൾ വരുന്നത്, ഒക്കെ വ്യത്യസ്തമായിട്ടാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാതെ മടിച്ചിരിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട, നിങ്ങൾക്ക് കോൺഫിഡൻസ് വരുത്തി നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരാളുടെ വാക്കുകൾ കേട്ടിട്ട് ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, അവരിങ്ങനെയാണ് പറഞ്ഞത്, അയ്യോ എനിക്കങ്ങനെയാണ് പേടിയുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് വിചാരിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ലല്ലോ. അതാണ് കേട്ടോ ഉദ്ദേശിച്ചത് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം വരുത്തിയെടുക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ആദ്യമേ തന്നെ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് ചെയ്യണമെന്ന് ഇല്ല കേട്ടോ. ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടൊക്കെ ചെയ്യാനായിട്ടും ശ്രമിക്കാം. ആദ്യം ആദ്യം നമ്മളടുത്ത് അവർക്കൊരു കോൺഫിഡൻസ്, കസ്റ്റമേഴ്സിന് നമുക്ക് തരാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ല ഡ്രസ്സുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഒരു ഇതുണ്ടാവും കേട്ടോ. നമ്മുടെ അടുത്ത് ആദ്യം തന്നെ ഓൾട്രേഷനൊക്കെ കാര്യങ്ങളാകും ചിലപ്പോൾ അവർ കൊണ്ടുവന്ന് തരിക. അതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സ്റ്റിച്ചിങ്ങൊക്കെ നോക്കിയിട്ട് പിന്നെ കിട്ടണത് എനിക്കൊക്കെ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതാണ് പറഞ്ഞത്, നമ്മളെങ്ങനെയാണോ നമുക്ക് എങ്ങനെയാണോ കിട്ടണമെന്നുള്ളത് നമുക്ക് ചെയ്ത് തുടങ്ങുമ്പോഴേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ ഓർഡേഴ്സൊക്കെ കിട്ടും കേട്ടോ. ഒരുപാട് പേരങ്ങനെ വീണ്ടും വീണ്ടും വരുന്നവരുണ്ടാവും. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതിനേക്കാൾ നല്ലത് നമുക്ക് എന്തായാലും കുറച്ച് കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിലും വരുന്നവർ സ്ഥിരമായിട്ട് വരുന്നതാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിയിൽ നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണെന്നുള്ളത് നമുക്ക് തോന്നുമല്ലോ, നമുക്കപ്പോൾ ഒരു കോൺഫിഡൻസും കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വെറുതെ ജസ്റ്റ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റായിട്ട് ഇട്ടോളൂ കേട്ടോ.
അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യണോ അത്രത്തോളം നമുക്ക് ചെയ്യാനുള്ള ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ അതറിയാത്തവരൊന്നും ആയിരിക്കില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്ത് ചെയ്ത് അതിലെ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്തിട്ട് വേണം നമ്മൾ പുറത്തോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ആ രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. Okay, bye.